നമസ്കാരം, vigneswara jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്ന വ്രതം ഞായറാഴ്ച വ്രതത്തെക്കുറിച്ചാണ്. ഞായറാഴ്ച വ്രതം അനുഷ്ഠിച്ചാൽ സർവപാപഹരവും ഐശ്വര്യപ്രദവുമാണ് ഞായറാഴ്ച വ്രതം. ഏത് ഗ്രഹങ്ങളുടെ ആയാലും ശാന്തികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് മുമ്പ് ആദിത്യ പൂജയും ഭജനവും ചെയ്യേണ്ടതാണ്. അറിയാലോ, ആദിത്യനെ വണങ്ങിയില്ലെങ്കിൽ എന്തുണ്ട്? അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ എണീക്കുമ്പം തന്നെ നമ്മൾ സൂര്യ നമസ്കാരമൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതേ കണക്ക് തന്നെ നമ്മൾ ഈ ഞായറാഴ്ച വ്രതം അനുഷ്ഠിച്ചാൽ എന്ത് തന്നെ ആയാലും ഗ്രഹങ്ങളുടെ ആയാലും അതല്ലാതെ ഉണ്ടാകാവുന്ന നമ്മുടേതായുള്ള ജീവിത വിജയത്തിനൊക്കെ ഏറ്റവും ഫലവത്തായ ഒരു വ്രതമാണ് ഈ ഞായറാഴ്ച വ്രതം. അത് വേണ്ടുപോലെ നമ്മൾ അനുഷ്ഠിക്കുക. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശനിയാഴ്ച വൈകുന്നേരം തൊട്ട് ഉപവസിക്കണം. ഞായറാഴ്ച സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഉണർന്ന് സ്നാനാദി കർമ്മങ്ങളൊക്കെ കഴിച്ച ശേഷം ഗായത്രി, ആദിത്യഹൃദയം, സൂര്യസ്തോത്രങ്ങൾ ഇവയിലേതെങ്കിലും നമ്മൾ ഭക്തിപൂർവ്വം ഒന്ന് ജപിക്കണം. ഈ ദിവസം ഒരു നേരം മാത്രമേ നമ്മൾ ആഹാരം കഴിക്കാവൂ. അതിനുശേഷം നമ്മൾ സൂര്യക്ഷേത്രത്തിലൊക്കെ ദർശനമൊക്കെ നടത്തി ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചനയൊക്കെ നടത്തുന്നതും ഉത്തമമാണ്. അതിന് കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തുക. അവിടെ ചെന്നിട്ട് ധാരയ അഭിഷേകം, വില്ലുദളം കൊണ്ട് അർച്ചന തുടങ്ങിയവയൊക്കെ നമുക്ക് അവിടെ നിന്ന് കഴിപ്പിക്കാം. വൈകിട്ട് അസ്തമയത്തിന് മുമ്പ് തന്നെ സ്നാനാദി കർമ്മങ്ങൾ കഴിച്ചിട്ട് ആദിത്യ ഭജന നമ്മൾ നടത്തണം. അതിൻ്റെ ആ സ്തോത്രങ്ങളും കീർത്തനങ്ങളൊക്കെ നമുക്കിരുന്ന് ചൊല്ലാം. അതിനുശേഷം അസ്തമയത്തിന് ശേഷം സൂര്യപ്രതികരങ്ങളായ പിന്നെ നമ്മൾ സ്തോത്രങ്ങളും പിന്നെ ആദ്യമായിട്ടുള്ള ഒന്നും തന്നെ അതിൻ്റെ സ്തോത്ര കീർത്തനങ്ങളൊന്നും തന്നെ നമ്മൾ പിന്നെ ജപിക്കാൻ പാടില്ല എന്നതാണ് അതിൻ്റെ ഒരു വിധി. ജാതകത്തിൽ ആദിത്യ ദശാകാലങ്ങളുള്ളവർ ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. അതേ കണക്ക് തന്നെ ദശാകാല ദോഷത്തിൻ്റെ കാഠിന്യമനുസരിച്ച് 12, 18, 41 ഇങ്ങനെ തുടർച്ചയായി ഞായറാഴ്ചകളിൽ നമ്മൾ വ്രതമനുഷ്ഠിക്കണം. അതേ കണക്ക് തന്നെ ആദിത്യന് ഉച്ചത്തിൽ നിൽക്കുന്ന മേടമാസത്തിലും അത്യുച്ചത്തിൽ എത്തുന്ന മേടം 10-നും ആദിത്യ പ്രതികരങ്ങളായ കർമ്മങ്ങൾ പൊങ്കാല തുടങ്ങിയവ അനുഷ്ഠിക്കുന്നതും അത്യുത്തമമാണ്. സപ്തമതിഥിയും ഞായറാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം കൂടുതൽ പ്രാധാന്യത്തോട് വ്രതം അനുഷ്ഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെ ആ ഒരു വിശ്വാസം കൊണ്ട് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഞായറാഴ്ച വ്രതമൊന്ന് അനുഷ്ഠിച്ചു നോക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉണ്ടാവുന്നത് ആയിരിക്കും. ജീവിത വിജയത്തിന് വളരെ നല്ലൊരു വ്രതമാണ് ഞായറാഴ്ച വ്രതം. നന്ദി, നമസ്കാരം.